KAAPA നിയമപ്രകാരം രണ്ടു പേർക്ക് നേരെ മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി ഉത്തരവ്. നിരവധി മയക്കുമരുന്ന് കടത്ത്, കൊലപാതക ശ്രമം തുടങ്ങിയ കേസുകളിൽ പ്രതിയായിട്ടുള്ളവരും തിരൂരിലെ പല പ്രശ്നങ്ങളിലും പ്രധാനിയായിട്ടുള്ളതുമായ പുറത്തൂർ സ്വദേശി തെക്കഞ്ചേരി സുധീഷ്, കൂട്ടായി സ്വദേശി കുറിയന്റെപുരയ്ക്കൽ വെട്ട് കാസിം എന്നറിയപ്പെടുന്ന മുഹമ്മദ് കാസിം എന്നിവർക്ക് നേരെയാണ് മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് തൃശൂർ range D I G Ajitha Begum I P S വിലക്കേർപ്പെടുത്തി ഉത്തരവിറക്കിയത്. നിരന്തരം ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിനെ തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരമാണ് ഡിഐജി ഉത്തരവിറക്കിയത്. സുധീഷ് നിരവധി മയക്കുമരുന്ന് കേസുകളിലും അടിപിടി കേസിലും മുഹമ്മദ് കാസിം കൊലപാതക ശ്രമം, കവർച്ച തുടങ്ങിയ കേസുകളിലും പ്രതിയായിട്ടുള്ളവരാണ്. സുധീഷിന് ഒരു വർഷക്കാലത്തേക്കും കാസിമിന് ആറുമാസക്കാലത്തേക്കുമാണ് മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുള്ളത്. Tirur inspector M K Ramesh, S I Shijo C Thankachan, senior C P O Shijith Dhanesh, C P O Prasad എന്നിവർ പ്രത്യേക അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രതികൾ ഈ കാലയളവിൽ വിലക്ക് ലംഘിച്ചാൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യപ്പെടുന്നതാണ്. News bureau, Tirur.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.